എൻ്റെ ഫോണിൻ്റെ ഗാലറിയിൽ നിങ്ങൾക്ക് കാണാം, ഇത് ഒരു നീളമുള്ള സ്ക്രീൻഷോട്ടാണ്. അതായത് ഒരു വാട്സപ്പിൻ്റെ മുഴുവൻ ചാറ്റും ഒരൊറ്റ സ്ക്രീൻഷോട്ടിൽ ഞാൻ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഇത് ഒരു വെബ്സൈറ്റിൻ്റെ മുഴുവൻ വാർത്തയും ഒരൊറ്റ സ്ക്രീൻഷോട്ടിൽ ഞാൻ കൊള്ളിച്ചിട്ടുണ്ട്. സാധാരണയായിട്ട് നമ്മൾ സ്ക്രീൻഷോട്ട് എടുക്കുമ്പോൾ ഇപ്പോൾ വാട്സപ്പ് മാത്രമല്ല, വെബ്സൈറ്റ് ആയാലും നമ്മുടെ ഫോണിൻ്റെ സ്ക്രീനിൽ കാണിക്കുന്ന എന്തായാലും ഏത് രീതിയിലായാലും നമ്മൾ സ്ക്രീൻഷോട്ട് എടുക്കുന്ന സമയത്ത് ഈ ഒരു ഭാഗം മാത്രം ആദ്യം എടുക്കും, എന്നിട്ട് കുറച്ച് സ്ക്രോൾ ചെയ്തിട്ട് അടുത്ത ഭാഗം എടുക്കും, വീണ്ടും സ്ക്രോൾ ചെയ്ത് അടുത്ത ഭാഗം എടുക്കും, അങ്ങനെയല്ലേ എടുക്കാറ്. അതിൻ്റെ ആവശ്യമില്ല. എല്ലാ ആൻഡ്രോയിഡ് മൊബൈൽ ഫോണിലും നമുക്ക് ആവശ്യമായ ഭാഗങ്ങൾ, അതായത് നമുക്ക് കാണാത്ത താഴോട്ടും എല്ലാം തന്നെ ഒരുമിച്ച് സ്ക്രീൻഷോട്ട് എടുക്കേണ്ട ഓപ്ഷൻ തന്നെയുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞു തരുന്നത് ആപ്ലിക്കേഷൻ്റെ ഒന്നും സഹായമില്ലാതെ എങ്ങനെയാണ് ഇതുപോലെ long screenshot എടുക്കുക എന്നതാണ്. പ്രത്യേകം ഓർമ്മപ്പെടുത്തുന്നു, ഈ ഒരു ഓപ്ഷൻ അറിയുന്ന ഒരുപാട് ആൾക്കാരുണ്ട്, അറിയാത്തവർക്ക് വേണ്ടിയിട്ട് മാത്രമുള്ളൊരു വീഡിയോ ആണിത്. അപ്പോൾ ഈ ഒരു ഓപ്ഷൻ മൂന്ന് ബ്രാൻഡുകളുടെ മൊബൈൽ ഫോണിൽ ഞാൻ കാണിച്ചു തരുന്നുണ്ട്. ഒന്ന് സാംസങ്, മറ്റൊന്ന് റിയൽമി, വേറൊന്ന് റെഡ്മി. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഒരുവിധം എല്ലാ ഫോണിലും ഈ ഒരു ഓപ്ഷൻ എങ്ങനെയാണ് ഉപയോഗിക്കുന്നതെന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. അപ്പോൾ എങ്ങനെയാണ് നമ്മുടെ മൊബൈൽ ഫോണിൽ നിന്ന് ഇതുപോലെ long screenshot എടുക്കുന്നത് എന്ന് വീഡിയോയിൽ പറഞ്ഞു തരാം.
ആദ്യം പഴയൊരു റെഡ്മി ഫോണിൽ ഈ ഒരു ഓപ്ഷൻ കാണിച്ചു തരാം. അതിനുശേഷം പുതിയ മൊബൈൽ ഫോണുകളിൽ ഞാൻ ഈ ഒരു ഓപ്ഷൻ കാണിച്ചു തരാം. ഓക്കെ, അപ്പോൾ നമ്മൾ വാട്സപ്പൊക്കെ സ്ക്രീൻഷോട്ട് എടുക്കുമ്പോൾ നമുക്ക് എവിടെ നിന്നാണ് താഴോട്ടേക്ക് വേണ്ടത് ആ രീതിയിലാണ് എടുക്കേണ്ടത്. ഇപ്പോൾ എവിടെ വേണ്ടത് അവിടെ വെച്ചിട്ട് സ്ക്രീൻഷോട്ട് എടുക്കണം. അത് നിങ്ങളിപ്പോൾ ഇങ്ങനെ സ്ക്രീൻഷോട്ട് എടുക്കുകയാണെങ്കിലും അല്ലെങ്കിൽ കൈകൊണ്ട് എടുക്കുകയാണെങ്കിലും എങ്ങനെയായാലും നിങ്ങളുടേതായ രീതിയിൽ നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്തു കഴിഞ്ഞാൽ അതിലൊരു സ്ക്രോൾ എന്ന് പറയുന്ന ബട്ടൺ കൂടി കാണാം. അതിൽ ക്ലിക്ക് ചെയ്യുക. ചിലതിൽ long screenshot എന്നായിരിക്കും. അതിനുശേഷം നിങ്ങൾക്ക് എവിടം വരെ വേണ്ടത് ഇതുപോലെ നീക്കി കൊടുക്കുക. വേണമെന്നിടത്ത് എത്തിക്കഴിഞ്ഞാൽ ഇവിടെ ഡൺ എന്ന് പറയുന്ന ബട്ടൺ ഉണ്ടാവും. അതിലേക്ക് ക്ലിക്ക് ചെയ്താൽ നിങ്ങൾക്ക് കാണാം ലോങ് ആയിട്ടൊരു സ്ക്രീൻഷോട്ട് എനിക്ക് ലഭിച്ചിട്ട്. ഇത് പുതിയൊരു ആൻഡ്രോയിഡ് മൊബൈൽ ഫോണാണ്. എല്ലാ ആൻഡ്രോയിഡ് മൊബൈൽ ഫോണിലും ഈ ഓപ്ഷൻ ഉണ്ട്. ചെറിയ വ്യത്യാസം ഉണ്ടാവും, അതിനനുസരിച്ച് നിങ്ങൾ ചെയ്താൽ മതി. ഇപ്പോൾ ഒരു വെബ്സൈറ്റിൻ്റെ പേജാണ് ഞാൻ സ്ക്രീൻഷോട്ട് എടുക്കുന്നത്. സ്ക്രീൻഷോട്ട് എടുത്തതിന് ശേഷം ഇവിടെ സ്ക്രോൾ എന്നോ അല്ലെങ്കിൽ long screenshot എന്നോ പറയുന്ന ഓപ്ഷൻ ഉണ്ടാവും. അതിലേക്ക് നിങ്ങളൊന്ന് ക്ലിക്ക് ചെയ്യുക. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെ ഇതിപ്പോൾ ഓട്ടോമാറ്റിക്കലി സ്ക്രോൾ ആവും. ഈ മൊബൈൽ ഫോണിൽ ആൻഡ്രോയിഡ് പതിനഞ്ചാണിത്. ഓട്ടോമാറ്റിക്കലി ഇതുപോലെ സ്ക്രോൾ ആവുന്നതാണ്. അപ്പോൾ നമുക്ക് എവിടെയാണ് വേണ്ടത് അവിടെ എത്തിക്കഴിഞ്ഞാൽ ഡൺ എന്ന് പറയുന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്യാം. എല്ലാത്തിലും ഒരുപോലെയല്ല, ചെറിയ വ്യത്യാസം ഉണ്ടാവും, അതിനനുസരിച്ച് നിങ്ങൾ ചെയ്യുക. ഇപ്പം നിങ്ങൾക്ക് കാണാം ഇത് എനിക്ക് ലോങ് ആയിട്ടുള്ള സ്ക്രീൻഷോട്ട് ഇതിനകത്ത് നിന്നും ലഭിച്ചിട്ടുണ്ട്. ഇനി ഞാൻ സാംസങ് ഫോണിൽ കൂടി ഇത് വളരെ പെട്ടെന്ന് കാണിച്ചു തരാം. ഇതൊരു സാംസങ് മൊബൈൽ ഫോണാണ്. ഞാനിപ്പോൾ ക്രോം ബ്രൗസർ ഓപ്പൺ ചെയ്തിട്ട് ഒരു എക്സാമ്പിൾ കാണിച്ചു തരാം. ഞാനിപ്പോൾ ഇതാണ് സ്ക്രീൻഷോട്ട് എടുക്കാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ ജസ്റ്റ് സ്ക്രീൻഷോട്ട് എടുക്കുന്ന സമയത്ത് ഇടതുഭാഗത്ത് പുതിയൊരു ഐക്കൺ വന്നിട്ട് കാണാം. ആ ഐക്കണിലേക്ക് ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് സ്ക്രീൻ നീങ്ങും, നിങ്ങൾക്ക് സ്ക്രീൻഷോട്ട് വലുതായി വലുതായി കൊണ്ടിരിക്കും. അതിൽ ക്ലിക്ക് ചെയ്തുകൊണ്ടേയിരിക്കുക. അപ്പോൾ നിങ്ങൾക്ക് എത്ര നീളത്തിൽ വേണം അതുവരെ അതിൽ ക്ലിക്ക് ചെയ്തുകൊണ്ടിരുന്നാൽ അതിൻ്റെ പ്രിവ്യൂ നിങ്ങൾക്ക് ഇടതുഭാഗത്ത് കാണാൻ സാധിക്കുന്നതാണ്. നിങ്ങൾക്ക് വേണ്ടിടത്ത് എത്തിക്കഴിഞ്ഞാൽ ആ ക്ലിക്ക് ചെയ്യുന്നത് അവസാനിപ്പിക്കുക. അപ്പോൾ ഓട്ടോമാറ്റിക്കലി അത് ഗാലറിയിലേക്ക് സേവ് ആകുന്നതാണ്. നിങ്ങൾ ക്ലിക്ക് ചെയ്തുകൊണ്ടിരുന്നാൽ ലോങ് ലോങ് ആയിക്കൊണ്ടേയിരിക്കും. അപ്പോൾ അവസാനിപ്പിച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഞാൻ ഗാലറി ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം. ഇപ്പോൾ ഞാൻ ക്ലിക്ക് ചെയ്തിടത്തോളമുള്ള സ്ക്രീൻഷോട്ട് എനിക്ക് ലോങ് ആയിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. ഇതുപോലെ സാംസങ്ങിലും നമുക്ക് long screenshot എടുക്കാവുന്നതാണ്.
വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക. ഒരുപാട് സുഹൃത്തുക്കൾക്ക് ഉപകാരപ്പെടുന്നതായതുകൊണ്ട് ദയവായി ഷെയർ ചെയ്യുക. ഇതുപോലെയുള്ള വീഡിയോകൾ ദിവസേന ലഭിക്കാൻ FATA Tech Facebook പേജും യൂട്യൂബ് ചാനലും സബ്സ്ക്രൈബും ഫോളോയും ചെയ്യാൻ മറക്കരുത്. അപ്പോൾ വീണ്ടും മറ്റൊരു വീഡിയോയുമായി കാണുന്നതുവരെ ഗുഡ് ബൈ.